ഇത് ഡൽഹി ഓഫീസിന്റെ അല്ലേ? ഡൽഹി ഓഫീസിന്റെ തന്നെ അല്ലേ എന്ന്? Okay okay,
നമസ്കാരം.
ഇരിക്കെ. ഉഷ രാവിലത്തെ വണ്ടിക്ക് തന്നെ പുറപ്പെട്ടായിരിക്കും അല്ലേ?
അതെ,
വീട്ടില് അച്ഛനെങ്ങനെയാ? സുഖം തന്നെയല്ലേ?
സുഖമായിരിക്കുന്നു.
ആ, കൺഗ്രാജുലേഷൻ. നേരിട്ട് പറയണ്ടെന്ന് കരുതിയതാ, എന്നാലും ഇപ്പോഴങ്ങ് പറയുന്നു. ഉഷയുടെ ലേഖനങ്ങളെല്ലാം ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ സെൻസേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായും നമ്മുടെ സർക്കുലേഷനും കൂടി.
Thanks.
ഉഷയെ ഞാനിത്തിരി വഴിവിട്ട് പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് സീനിയേഴ്സിനൊക്കെ ഒരു പരാതിയുണ്ട്. കഴിവുള്ളവരെ അംഗീകരിക്കുന്നതിലെന്താ തെറ്റല്ലേ? അതുപോട്ടെ, അടുത്തതെന്താ? പുതുതായി വല്ലതും പ്ലാൻ ചെയ്യുന്നുണ്ടോ?
ഉണ്ട് സാർ, എന്റെ മനസ്സിലൊരു സബ്ജക്റ്റ് ഉണ്ട്. അത്ര പുതിയ ഐഡിയ ഒന്നുമല്ല, കുറച്ച് പഴയതാ. പലപ്പോഴും എഴുതണമെന്ന് വിചാരിച്ച് വേണ്ടെന്ന് വെച്ചതാ.
എന്താ, വല്ല പുലിവാലുള്ളതാണോ?
യുവാക്കളിൽ മയക്കുമരുന്നുകൾക്കുള്ള സ്വാധീനം, പ്രത്യേകിച്ച് ക്യാമ്പസുകളിൽ നിന്നും അതിന്റെ വളർച്ച, അഡിക്ഷൻ, ആഫ്റ്റർ എഫക്ട്സ്, ദുരന്തം, ഇതൊക്കെയായിരിക്കും ഇതിന്റെ ബേസ്.
ഓ, പിള്ളേരുടെ കഞ്ചാവ് വലി. അതിപ്പോ പത്രത്തിൽ എഴുതാൻ മാത്രം എന്തിരിക്കുന്നു? ഒരു ബീഡി 5 പേര് കൂടി വലിക്കും, അഞ്ചും തലയും കുത്തി വീഴും, അതല്ലേ ഉള്ളൂ.
അല്ല, സാറിനറിയില്ല, ആർക്കും അറിയില്ല. ഞാൻ കണ്ടതാണ്, അനുഭവിച്ചതാണ്. റാങ്കും സ്കോളർഷിപ്പും സ്വർണ്ണ മെഡലും, കോളേജിന്റെയും വീടിന്റെയും അഭിമാനം. എന്റെ സ്വന്തം അനുജൻ ഞാൻ കണ്ടിട്ടുണ്ട് സാർ. അവസാനം അവസാനം ആരും അറിയാതെ കൽക്കട്ടയിലെ ഏതോ ഒരു ഹോട്ടൽ മുറിയിൽ
എനിക്കറിയാം, കുട്ടിക്ക് അത്ര താല്പര്യമുള്ള വിഷയമാണെങ്കിൽ എഴുതിക്കോളൂ.
ഒരു സെൻസേഷണൽ സബ്ജക്ട് എഴുതാനുള്ള ആഗ്രഹം കൊണ്ടല്ല. ഇനിയും ഒരു വീട്ടിലും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകരുത്. കുട്ടികൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് മാതാപിതാക്കളും ഒന്ന് അറിയട്ടെ. കുട്ടികൾക്കും ഇതൊരു പ്രചോദനമാകുമെങ്കിൽ ഞാൻ വിജയിച്ചു.
ഇങ്ങനെ ഒരു സബ്ജക്ട് എന്നൊക്കെ പറയുമ്പോ ഈ ലൊക്കാലിറ്റിയിലുള്ള കുട്ടികളെയും കോളേജും ഒക്കെ തന്നെ ആയിരിക്കുമല്ലോ ഉഷ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
ആ,
എതിർപ്പുകളുണ്ടാവും, സാരമില്ല, നമുക്ക് നോക്കാം. ഇത് എഴുതി തീർക്കാൻ ഏതാണ്ട് എത്ര നാൾ വേണ്ടി വരും?
കുറച്ച് മെറ്റീരിയൽസ് ഒക്കെ എൻ്റെ കയ്യിലുണ്ട്, എങ്കിലും അത് പോരാ. ഇതൊരു ഫോട്ടോ ഫീച്ചറായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരാഴ്ചയെങ്കിലും വേണ്ടി വരും.
ആരാണ് എടുത്തത്? എവിടെയെന്ന് ആരാണ് എടുത്തത്? എടി ആരാന്ന്? എടി നീ പറയില്ല ആരാ എടുത്തതെന്ന്? എന്നെ മരുന്ന് ആരാ എടുത്തത്? ഒന്ന് പറ.
കണ്ണി കണ്ട മയക്കുമരുന്നെല്ലാം കുത്തിവെച്ചിട്ടാ നിനക്ക് ഈ ഭ്രാന്തൊക്കെ കാണിക്കാൻ തോന്നുന്നത്. ഇന്നൊരു ദിവസം അത് വേണ്ടാന്ന് വെക്കുക, എന്നാ സംഭവിക്കാൻ നോക്കാലോ.
എനിക്ക് നിങ്ങളുടെ വേദാന്തൊന്നും കേൾക്കണ്ട. എന്നെ മേശകത്തിന്റെ മരുന്ന് ആരാ എടുത്തത്? ആരാ എടുത്തതെന്ന്? എടി എന്നെ മരുന്ന് ആരാ എടുത്തത് പറയില്ല അല്ലേ? കൊന്നു ഞാൻ എല്ലാത്തിനും. എന്നെ മരുന്നെടുത്തവർ ആരായാലും
എടുത്തു കൊടുത്തേക്ക് മോളെ. അവനവന്റെ വിധി ബാക്കിയുള്ളവർ വിചാരിച്ചാ മാറ്റാൻ പറ്റില്ല.
ഈ കലാമത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്നവർക്ക് മാത്രമേ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ സാധിക്കൂവെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് കലാപരിപാടികൾ ആരംഭിക്കുന്നു. കലാമത്സരങ്ങളിൽ ആദ്യത്തെ ഇനം ഓട്ടം തുള്ളൽ. Saseendran and party second BCom.
കഥയുര ചെയ്യാം എന്നുടെ ഗുരുവരനരുളിയ പോലെ. നാരായണ ജയ നാരായണ ജയ നാരായണ ജയ നാരായണ ജയ. എന്നാലിനിയൊരു കഥയുര ചെയ്യാം എന്നുടെ ഗുരുവരനരുളിയ പോലെ. നാരായണ ജയ നാരായണ. എന്നാലിനിയൊരു കഥയുര ചെയ്യാം എന്നുടെ.
അടുത്ത ഗാനം പാടുന്നത് S Lathika, first BA.
ഈ ചെറുക്കൻ എന്ത് പ്രായം വരും? 16 അല്ലെങ്കിൽ 17, അതിൽ കൂടുതൽ വരില്ലല്ലേ? ഈ ഫോട്ടോസ് കണ്ടില്ലായിരുന്നെങ്കിൽ സത്യത്തിൽ ഞാനിത് വിശ്വസിക്കില്ലായിരുന്നു.
അതുകൊണ്ടാ ഒരു ഫോട്ടോ ഫ്യൂച്ചർ തന്നെ ആകാമെന്ന് ഞാൻ പറഞ്ഞത്.
ആ, ഈ മാറ്റർ എഡിറ്റോറിയൽ പേജ് തന്നെ കമ്പോസ് ചെയ്തോളാൻ പറയും. യുവത്വം മയക്കത്തിൽ ഒരു സെൻസേഷൻ ആയിരിക്കും. വളരെ നന്നായിട്ടുണ്ട്.
ഉഷേ, ദേ തന്റെ ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്. ആ, എവിടെ നോക്കട്ടെ? ദാ.
ഇത് എഴുതിയവൻ ആരായാലും ശരി, അവനെ നമുക്ക് നോക്കണം.
എന്റെ ബലമായ സംശയം ചാക്കോച്ചന്റെ പരിപാടിയാണ്.
എന്ത് വൃത്തികേടാ അവന്മാർ എഴുതി വെച്ചിരിക്കുന്നത്.
യവന്മാരെ എങ്ങനെ വിട്ടാ പറ്റത്തില്ലെന്ന്.
ഫോട്ടോ വെച്ചല്ലേ അവന്മാർ കാച്ചിയിരിക്കുന്നത്.
ശുദ്ധ പോക്കത്തിലല്ലോ അവന്മാരെ കാണിക്കുന്നത്.
നമുക്ക് ഇതിന് സമാധാനം കണ്ടില്ലെങ്കിലേ അവന്മാർ ഇനിയും പലതുമൊക്കെ എഴുതി പിടിപ്പിക്കാൻ സാധ്യതയുണ്ട്.
യുവത്വം മയക്കത്തിൽ വരൂ വരൂ, എല്ലാവർക്കും വായിക്കാം. കഞ്ചാവ് വരിക്കാരുടെ ആത്മകഥ ഫോട്ടോ സഹിതം. വായിക്കൂ, ഫ്രീ ഫ്രീ, കാശ് വേണ്ട, എല്ലാവർക്കും വായിക്കാം. യുവത്വം മയക്കത്തിൽ, യുവത്വം മയക്കത്തിൽ വരൂ വരൂ, എല്ലാവർക്കും വായിക്കാം.
ഇത് കണ്ടിട്ട് എന്താടാ കാര്യം? 10 ലക്ഷം കോപ്പി അടിച്ചിറക്കിയിരിക്കുന്നത്.
ഫ്രീ, കാശ് വേണ്ട, ഫോട്ടോ സഹിതം.
ആരാ ഈ Suhasini?
നോക്കൂ, വായിക്കൂ, രസിക്കൂ.
ആണോ പെണ്ണോ? ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഫോട്ടോ എടുക്കാൻ അവർക്ക് എങ്ങനെ കഴിഞ്ഞു?
യുവത്വം മയക്കത്തിൽ, വായിക്കൂ.
നീയൊക്കെ എന്തോ നോക്കിയിരിക്കുവായിരുന്നടാ? കഞ്ചാവ് വലിച്ചാ എന്നാടാ ഫേമസ് ആയില്ലേ?
യുവത്വം മയക്കത്തിൽ വരൂ വരൂ, വായിക്കൂ, എല്ലാവരും.
പ്രിൻസിപ്പാൾ വിളിക്കുന്നു.
എന്താണോ ഇത്?
സാറേ, ഇത് പത്രമല്ലേ? യവന്മാരെന്തെല്ലാം ഗോസിപ്പുകൾ എഴുതുന്നു. ഇതൊക്കെ വായിക്കുന്ന പോലെ വിശ്വസിക്കാന്ന് വെച്ചാ. പിന്നെ ഫോട്ടോഗ്രാഫിന്റെ കാര്യം, നല്ലൊരു ഫോട്ടോഗ്രാഫർ ഉണ്ടെങ്കിൽ എങ്ങനെ വേണേ മാനിപ്പുലേറ്റ് ചെയ്യാം. സാറ് വേണേ ഒരു സിനിമാനികളുടെ കൂടെ കിടക്കുന്ന ഫോട്ടോ വേണേ അവർക്കുണ്ടാക്കാം.
You shut up. ജേർണലിസവും ഫോട്ടോഗ്രാഫിയും ഒന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട. ഈ ഫീച്ചർ വായിച്ച് നിന്നെ ഒന്നും അളക്കേണ്ട ഗതികേട് എനിക്കിപ്പോ ഇല്ല. എല്ലാവന്റെയും പ്രീവിയസ് ഹിസ്റ്ററി ഇവിടെ ഉണ്ടല്ലോ. ഈ കോളേജിനും എനിക്കും ഒരു സൽപ്പേരുണ്ട്. ഓ, എന്റെ ഡിസിഷൻ ഒരു മാറ്റവുമില്ല. You are all suspended from the college. പിന്നെന്ത് വേണമെന്ന് മാനേജ്മെന്റ് തീരുമാനിക്കും. എടാ, അനാഥനാണല്ലോ, ആരോരുമില്ലാത്തവനാണല്ലോ എന്ന് കരുതിയ സ്കോളർഷിപ്പ് കൂടാതെ ഔട്ട് ഓഫ് വേ പല സഹായങ്ങളും ഞാൻ നിനക്കിതുവരെ ചെയ്തു തന്നത്. ഫ്രീ അക്കോമഡേഷൻ, ഫ്രീ ബുക്ക്, എന്നിട്ട് ഇതാണല്ലോ അനുഭവം. ഇന്നത്തോടെ ഞാൻ എല്ലാം നിർത്തി. ഇന്ന് തന്നെ ഇറങ്ങിക്കോണം ഹോസ്റ്റലിൽ നിന്ന്. സസ്പെൻഷൻ പിൻവലിക്കുക, സസ്പെൻഷൻ പിൻവലിക്കുക, പ്രിൻസിപ്പാൾ നീതി പാലിക്കുക, പ്രിൻസിപ്പാൾ നീതി പാലിക്കുക, വിദ്യാർത്ഥി സ്വാതന്ത്ര്യത്തെ തടയാതിരിക്കുക.
ഞാൻ പറയുന്നത് കേൾക്ക്. ഇയാൾ വെറൊരു പത്രപ്രവർത്തകരുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും? അതൊന്നും ഞാൻ ചോദിച്ചിട്ട് വേറെ കാര്യമുള്ളൂ. എടാ നീ ആണോ എന്തോ നീ പറയുന്നത്? അതൊന്നും പറ്റില്ല. ഇത് ചോദിച്ചിട്ടേ വേറെ കാര്യമുള്ളൂ.
അതെ, ഇത് ചോദിക്കേണ്ട കാര്യം. വിദ്യാർത്ഥി ഐക്യം. പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മുടെ കോളേജിന്റെ പൊന്നോമന പുത്രന്മാരായ ശ്രീ ദാമുവിനെയും അപ്പുക്കുട്ടനെയും സണ്ണി ഫിലിപ്പിനെയും ജോർജ് കുട്ടിയെയും സുകുമാരനെയും കേവലം ഒരു പത്രലേഖനത്തിന്റെ പേരിൽ പ്രിൻസിപ്പാൾ ക്രൂരമായി ശിക്ഷിച്ചിരിക്കുകയാണ്. Suspension from the college. വിദ്യാഭ്യാസത്തിന്റെ ഉന്നത മൂല്യങ്ങൾ മുറുകെ പിടിച്ചിരിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥി സുഹൃത്തുക്കളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതിനോടൊപ്പം ഇതിനൊരു പരിഹാരം കാണേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, എന്താ എന്താ
നിർത്ത. നമ്മുടെ ജോർജ് കുട്ടി വിഷം കഴിച്ചു. നമ്മുടെ ഫസ്റ്റ് ബികോം കഴിച്ചു ജോർജ് കുട്ടി.
എവിടെ?
ഹോസ്റ്റലില് ദാമന്റെ വണ്ടി എടുക്ക, ഏതെങ്കിലും ഒരു വണ്ടി എടുക്ക, വേഗം വേഗം.
വേഗം.
അതെ, പത്രപ്രവർത്തനമാകുമ്പോ ചില സത്യങ്ങളൊക്കെ എഴുതേണ്ടി വരും.
എല്ലാം നശിപ്പിക്കുന്നു കത്തിക്കുന്നു പറഞ്ഞ ജാഥ ഇനിയിപ്പോ കത്തിച്ചില്ലെങ്കിൽ തന്നെ കല്ലേറുണ്ടാവും എന്നുള്ള ഷുവറാ. കോളേജിലാണെങ്കിൽ ഒരാഴ്ചത്തെ അവധി കൊടുത്തിരിക്കുക പ്രിൻസിപ്പാള്.
അങ്ങേര് ഒളിവിൽ പോയെന്നാ തോന്നുന്നത്.
ഏതായാലും പോലീസിനെ ഒന്ന് വിളിച്ചേക്കാം.
ആ കുട്ടിക്ക് എങ്ങനെയുണ്ട് സാർ?
ഏത് കുട്ടി?
വിഷം കഴിച്ച്.
പറഞ്ഞതുപോലെ ആ ചെറുക്കൻ എങ്ങനെയുണ്ട്?
അത് ഒന്നും പറയാറായിട്ടില്ല, കുറച്ച് ക്രിട്ടിക്കൽ സ്റ്റേജാ.
എന്റെ ഈശ്വര.
അല്ല, അതിന് വിഷയം എന്തിനാ വിഷമിക്കുന്നേ? നമ്മളിപ്പോ എന്ത് ചെയ്തിട്ടാ? പത്രപ്രവർത്തനം എന്നൊക്കെ പറയുമ്പോ ഇങ്ങനെയൊക്കെ ഇരിക്കും.
സാർ, നമുക്ക് ആ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോവാം. ആ കുട്ടിയെ ഒന്ന് കാണായിരുന്നു.
നല്ല കഥയായി. അടി വരുന്നിടത്ത് മുഖം വെച്ചതുപോലിരിക്കും. ഉഷ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഇതൊക്കെ ഞങ്ങൾ സോൾവ് ചെയ്തോളാം. കുട്ടി തൽക്കാലം ഹോസ്റ്റലിലേക്ക് പോയിക്കോളൂ. വല്ലവരും തിരിച്ചറിഞ്ഞാ പിന്നെ അത് മതി.
അവനെ പിരിച്ചുവിടാൻ പറ്റൂ?
വിദ്യാർത്ഥി ഐക്യം, വിദ്യാർത്ഥി ഐക്യം.